സിനിമയുടെ കളക്ഷൻ വിവരങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്ന നിർമ്മാതാക്കൾക്കെതിരെ മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ യഥാർത്ഥ കണക്ക് മറച്ചുവെച്ച് കളക്ഷൻ കൂട്ടിക്കാണിക്കുന്നതിനായി ആളെ കയറ്റുന്നത് സിനിമയ്ക്ക് ഗുണം ചെയ്യുന്ന പ്രവണതയല്ലെന്നും അതിനെതിരെ നടപടി എടുക്കുമെന്നും കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. കൊച്ചിയിൽ ചേർന്ന നിർമ്മാതാക്കളുടെ യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ജിയോ സിനിമയ്ക്ക് ചലച്ചിത്രങ്ങളുടെ OTT അവകാശം വിൽക്കാമെന്ന് പറഞ്ഞ ചില നിർമ്മാതാക്കളെ ചില സംഘങ്ങൾ ചൂഷണം ചെയ്തതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചു. ഇത് ജിയോ സിനിമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ആരും ഇടനിലക്കാർ ഇല്ലെന്ന് ജിയോ സിനിമ അറിയിച്ചത്. അതിനാൽ ബന്ധപ്പെട്ട വ്യക്തികൾക്കെതിരെ നിയമ നടപടി തുടങ്ങാൻ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സിനിമാ കളക്ഷൻ സംബന്ധിച്ച് വ്യാജ കണക്കുകൾ പ്രചരിപ്പിക്കുന്ന PR ഏജൻസികൾക്കെതിരെയും നിർമ്മാതാക്കളുടെ സംഘടന നിയമ നടപടി ആലോചിക്കുന്നുണ്ട്. സിനിമാ റിവ്യൂസിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന വ്യക്തികൾക്കെതിരെ ശക്തമായ നടപടി എടുക്കാൻ ബന്ധപ്പെട്ട ഏജൻസികളെ സമീപിക്കാനും നിർമ്മാതാക്കളുടെ സംഘടനാ യോഗത്തിൽ തീരുമാനമായി. അതേസമയം തങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് സിനിമകൾ വാങ്ങുവാൻ ആരെയും ഇടനിലക്കാരായി നിയമിച്ചിട്ടില്ലെന്ന് OTT പ്ലാറ്റ്ഫോമായ ജിയോ സിനിമ അറിയിച്ചിരുന്നു. അടുത്തിടെ OTT അവകാശം വിൽക്കാമെന്ന് അവകാശപ്പെട്ട് നിർമ്മാതാക്കളുടെ പക്കൽ നിന്നും ഒരു സംഘം ലക്ഷങ്ങൾ തട്ടിയെടുത്തിരുന്നു. ഇവരെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ടപ്പോഴാണ് ജിയോ സിനിമ തങ്ങളുടെ ഭാഗം വ്യക്തമാക്കിയത്. നിലവിൽ OTT satellite അവകാശങ്ങൾ വാങ്ങുന്ന കമ്പനികളുടെ പേരിലും ഇത്തരത്തിൽ രംഗത്ത് വരാനിരിക്കുന്ന കമ്പനികളുടെയും പേരിലാണ് തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. കോടികൾ മുടക്കി ചലച്ചിത്രം എടുത്തിട്ടും സാറ്റലൈറ്റ് OTT അവകാശങ്ങൾ വിറ്റുപോകാത്ത നിർമ്മാതാക്കളെയാണ് തട്ടിപ്പ് സംഘം ലക്ഷ്യമിടുന്നത് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. അതേസമയം ഒരു സിനിമ തിയേറ്ററിൽ ഇറക്കിയാലും അതിന്റെ തിയേറ്ററിലെ പ്രദർശനത്തിന് ശേഷം അതിനൊരു ലൈഫ് നൽകുന്ന റിലീസായിരുന്നു OTT റിലീസുകൾ. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും OTT release വലിയ ആശ്വാസമായിരുന്നു. ഒരു വലിയ വരുമാനം ആ വഴി വരുന്നു. ചിലപ്പോൾ തിയേറ്ററിൽ വലിയ ലാഭം ഉണ്ടാകാതിരുന്ന ചിത്രങ്ങൾക്ക് OTT വിൽപ്പന വലിയ ലാഭം നൽകിയിട്ടുണ്ട്. എന്നാൽ OTTയുടെ ഈ നല്ല കാലം മലയാളത്തിൽ കഴിഞ്ഞുവെന്നാണ് അടുത്തിടെ പല ട്രേഡ് അനലിസ്റ്റുകളും അഭിപ്രായപ്പെട്ടത്. ഇത് സംബന്ധിച്ച് വിവിധ മീഡിയ റിപ്പോർട്ടുകളും വന്നിരുന്നു. വൻ ഹിറ്റായ മലയാള ചിത്രങ്ങൾ പോലും വലിയ വിലപേശലിന് ശേഷമാണ് അടുത്തിടെ OTTയിൽ വിറ്റുപോയത് എന്ന വാർത്തകളുണ്ടായിരുന്നു. വലിയ താരങ്ങൾ ഉണ്ടായിട്ടും പല വൻ ചിത്രങ്ങളും ഇതുവരെ OTTയിൽ വന്നിട്ടുമില്ല. ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇത് മുതലെടുക്കാൻ മലയാള സിനിമാ രംഗത്ത് ചില തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കുന്നത്. കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ചതുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം വരുന്നുവെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ mollywood ഇൽ നിറഞ്ഞിരുന്നു. അതിനുശേഷം പല സിനിമകളുടെയും വലിയ കളക്ഷൻ പറഞ്ഞത് കുറച്ചു കാണിച്ച പ്രവണതയും നമ്മൾ അടുത്തിടെ കണ്ടിരുന്നു. അതിന് വലിയ ട്രോളുകളും ലഭിക്കുകയുണ്ടായി.